ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനൽപ്പാളി ഡോറും സൈറ്റിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇത് മഹാഗണി തടിയുടെ ജനൽപ്പാളിയാണ്. മഹാഗണി തടിയല്ല, എല്ലാ തടിയിലും നമ്മൾ പണി ചെയ്യുന്നു. കൂടുതലും കിട്ടുന്ന വർക്ക് മഹാഗണി തടിയിലുള്ള വർക്കുകളാണ്. മഹാഗണിയുടെ ഡോറും ജനൽപ്പാളികളും അങ്ങനെയാണ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ അത് കൂടുതൽ കിട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു റേറ്റ് കുറവായിട്ടുള്ള മഹാഗണി തടിയാണ്. റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് ഞാൻ ഇതിലൂടെ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. ഓരോ വീഡിയോകളിലും ഈ റേറ്റ് പറയുന്ന ഓരോ വീഡിയോയും മാക്സിമം കുറഞ്ഞ കൂലിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിളിക്കുന്നവർ ഇതിലും കുറച്ച് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് കേൾക്കുന്നത്. നമ്മൾ മാക്സിമം കുറച്ച റേറ്റാണ് പറയുന്നത്. ജനൽപ്പാളിയായാലും ഡോറായാലും മാക്സിമം കുറഞ്ഞ റേറ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് ആ സൈറ്റിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് വീട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ തിരുവനന്തപുരം കാച്ചാണി എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെയാണ് ഇത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ഡോറ്, അത് ഫ്രണ്ട് ഡോറാ, വലിയ മോഡലല്ല, സിമ്പിൾ മോഡലാണ്. അപ്പോൾ നമുക്ക് ഇത് ഡോറിൻ്റെ മോഡലൊക്കെ അനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇടുന്നത്. ഇപ്പം നല്ല മോഡലൊക്കെ ഉണ്ടായി കൊത്തുപണിയൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള റേറ്റ്. ഇത് സാധാരണ നോർമൽ ഡോറാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഇത് ലോക്കടക്കം, ഫ്രണ്ട് നല്ല ലോക്കടക്കം സെറ്റ് ചെയ്യുന്നത് 8500 രൂപയാണ് ഒരു ഡോറിന്. ഇതിൽ ഇനി കുറയ്ക്കുന്നിട്ട് ഇതിൽ കുറയൂല, മാക്സിമം കുറഞ്ഞ റേറ്റാണ് പറയുന്നത്. നമ്മൾ സാധനം അടക്കം സൈറ്റിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് സൈറ്റ് ഇത് പുള്ളി ഇതിൻ്റെ വാടക, വണ്ടി വാടക കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഫിക്സ്ഡ് റേറ്റായിരുന്നു ഇതെല്ലാം. ജനൽപ്പാളി ആയാലും 1500 രൂപയാണ് ഗ്ലാസ് അടക്കം നമ്മൾ സെറ്റ് ചെയ്യുന്നത്, സൈറ്റിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യണ കൂലി. ഇതിലിനി കുറയ്ക്കാൻ പറ്റുന്നിട്ട് ഇതിൽ കുറയാൻ ചാൻസ് കുറവാണ്. ഇത് 10 പാളിയേ ഉണ്ടായിരുന്നുള്ളൂ. 1500 രൂപയാണ് ഒരു പാളി ഒന്നിന്. അപ്പോൾ നമുക്ക് എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും ഒറ്റ റേറ്റേ ഉള്ളൂ ഇനി. എന്നുവെച്ചാൽ സാധനങ്ങളൊക്കെ നല്ല വിലയാണ്. ഒരു ഇഞ്ചസിന് തന്നെ, നല്ലൊരു ഇഞ്ചസിന് തന്നെ 32 രൂപ കൊടുക്കണം ഒരു ഇഞ്ചസിന്. അതുപോലെ തന്നെ ഗ്ലാസ് ആയാലും നല്ല പൈസയാണ്. അതുകൊണ്ട് ഫിക്സ്ഡ് റേറ്റാണ് ഞാൻ ഇതിലൂടെ.